എൻ്റെ വീടിൻ്റെ അടുത്ത് AG ചർച്ചിൽ പൊയ്ക്കൊണ്ടിരിക്കുന്ന ഒരു അമ്മച്ചി ഉണ്ടായിരുന്നു. പുള്ളിക്കാരി നല്ല പ്രായം ഉണ്ടായിരുന്നു. ആ സമയത്ത് തന്നെ മരിച്ചുപോയി, ഒത്തിരി വർഷങ്ങൾക്ക് മുമ്പ് മരിച്ചുപോയി. ഇവർക്ക് ഈ കർത്തൃമേശ എന്ന് പറയുന്ന ഒരു സാധനമുണ്ട്, ലോർഡ്സ് ടേബിൾ. അവിടെ ഈ അപ്പവും വീഞ്ഞും കൊടുക്കുന്ന ഒരു പരിപാടി. അവിടെ എന്ന് പറയുമ്പോഴത്തേന് എല്ലാവരെയും ലൈൻ ലൈനായിട്ട് ഇരുത്തിയിട്ട് ഒരേ ഗ്ലാസ്സിൽ നിന്ന് അവർക്ക് വീഞ്ഞു കൊടുക്കുകയും ഒരേ അപ്പം മുറിച്ചു കൊടുക്കുകയും. ഈ അമ്മച്ചി ഈ സാധനം എടുക്കാറില്ല. എന്താണെന്ന് ചോദിക്കുമ്പോൾ പുള്ളിക്കാരി പറയുന്നത്, കണ്ട പെലയന്മാരുടെ വായിൽ കൊണ്ടുവച്ച ഗ്ലാസ് എൻ്റെ വായിൽ വെക്കാൻ ഞാൻ സമ്മതിക്കത്തില്ല. ഇവിടെ നമുക്ക് ഒബ്വിയസ്ലി അമ്മച്ചിയുടെ ഒരു പ്രായം, ആ ഒരു കാലഘട്ടത്തിൽ ജാതീയതയ്ക്ക് എത്ര തീവ്രതയുണ്ടായിരുന്നു എന്നത് മനസ്സിലാക്കാം. ഇന്നത് കുറഞ്ഞിട്ടുണ്ട്, പബ്ലിക്കലി ആൾക്കാരത് പ്രദർശിപ്പിക്കാറില്ല. പക്ഷേ അറ്റ് the same time ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ പല ബന്ധങ്ങൾ സ്ഥാപിക്കുന്നിടത്ത് വരുമ്പോഴത്തേന്, അല്ലെങ്കിൽ വീട്ടിൽ ആളെ കയറ്റുന്നൊരു അവസ്ഥ വരുമ്പോഴത്തേന് ഇവർ നല്ല രീതിയിൽ ഇത് വെച്ച് പുലർത്താറുണ്ട്. അതുകൊണ്ട് ദയവ് ചെയ്ത് ഈ പാസ്റ്റർമാരുടെ സമത്വത്തിൻ്റെ വ്യാജ പ്രസംഗങ്ങളിലൊക്കെ വീണു പോകാതെ നിങ്ങളുടെ തന്നെ സമാധാനവും സുരക്ഷയും നോക്കി എവിടാണോ ഇപ്പോൾ ഉള്ളത് അവിടെ തന്നെ ഇരിക്കാൻ ശ്രമിക്കുക.